ഉത്തർപ്രദേശിലെ 80 ലോക്സഭാ സീറ്റിൽ ഇന്ത്യ സഖ്യത്തിന് കിട്ടിയത് 43 ലോക്സഭാ സീറ്റുകളാണ്. അതായത് അവിടെയുള്ള ലോക്സഭാ സീറ്റുകൾ എന്ന് പറയുന്നത് ശരാശരി 5 ലോക്സഭാ സീറ്റുകൾക്ക് സമാനമാണ്. അങ്ങനെയിരിക്കെ 43 എന്നത് കേവല ഭൂരിപക്ഷത്തിലേക്ക് ഈ ഒരു മുന്നണി സംവിധാനം വിജയിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. വോട്ട് ഷെയറിന്റെ കാര്യത്തിലും ബിജെപിക്ക് കുത്തനെ ഇടിവ് വന്നിരിക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. ഉത്തർപ്രദേശിൽ ബിജെപിക്ക് ചരിത്രത്തിലാദ്യമായി സമാജ്വാദി പാർട്ടിയേക്കാൾ വോട്ട് ഷെയർ കുറയുന്ന ഒരു കാഴ്ചയാണ് എല്ലായിടത്തും കണ്ടത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിൽ 6 സീറ്റുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ലഭിച്ചു എന്നുള്ളതാണ് പ്രധാനം. അലഹാബാദ്, അമേഠി, അമ്രോഹ, ബറാബങ്ക്, റായ്ബറേലി, സീതാപൂർ എന്നീ മണ്ഡലങ്ങളാണ് കോൺഗ്രസിന്റെ മിന്നുന്ന വിജയം കാഴ്ചവെച്ചത്. സീതാപൂരിൽ രാകേഷ് റാത്തോർ മിന്നുന്ന വിജയമാണ് നേടിയത്. 48% വോട്ട് ഷെയർ അദ്ദേഹം നേടിയെടുത്തു. ഉത്തർപ്രദേശിൽ കോൺഗ്രസ് നിർജ്ജീവമാണെന്നും അവിടെ കോൺഗ്രസിന് സാധ്യതയില്ല എന്നും പറഞ്ഞു നടന്ന യോഗിക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി. യോഗിയുടെ മുഖ്യമന്ത്രി കസേര ഇളകി തുടങ്ങിയിരിക്കുന്നു എന്നതിന് ഒരു സംശയവുമില്ല. ഭാവി പ്രധാനമന്ത്രി എന്ന രീതിയിലൊക്കെ വലിയ തോതിൽ അദ്ദേഹത്തിനെ വാഴ്ത്തുന്നുണ്ടായിരുന്നു. എന്നാൽ ഇനിയുള്ള ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി കസേരയുടെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് വ്യക്തമാക്കി കൊടുക്കുകയാണ് അവിടെ കോൺഗ്രസ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, മായാവതിക്ക് ഇനി ഒരു തിരിച്ചുവരവും ഉണ്ടാകില്ലാത്ത വിധത്തിലേക്ക് ബിജെപിയുടെ അടിമയായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ബിജെപിക്ക് വേണ്ടി പണിയെടുക്കാമെന്ന് വിചാരിച്ച മായാവതിയെ ജനങ്ങൾ പരിപൂർണമായി തിരസ്കരിച്ചു. കഴിഞ്ഞ തവണ 10 സീറ്റുകൾ നേടിയ ബിഎസ്പിക്ക് ഇത്തവണ വട്ടപൂജ്യമായിരുന്നു. എല്ലായിടത്തും മൂന്നാം സ്ഥാനം എന്നുള്ളത് മാത്രമല്ല, എല്ലായിടത്തും അതിദയനീയമായിട്ടായിരുന്നു അവരുടെ പ്രകടനം. 1 ലക്ഷം വോട്ട് പോലും സ്വാംശീകരിച്ച മണ്ഡലങ്ങൾ വളരെ കുറവാണ്. അത്തരത്തിലേക്ക് ബിഎസ്പി കൂപ്പുകുത്തി എന്ന് വേണമെങ്കിൽ പറയാം. 2022-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ വിജയത്തിന് ആക്കം കൂട്ടിയത് ബിഎസ്പി സ്ഥാനാർത്ഥിയുടെ ഒരു സാന്നിധ്യമായിരുന്നു. അതിന് ബിജെപിക്ക് സഹായം ചെയ്തു കൊടുത്തത് മായാവതിയാണെന്ന് വളരെ വ്യക്തമായിരുന്നു. അതോടുകൂടിയാണ് സമാജ്വാദി പാർട്ടി കൃത്യമായ ഒരു സ്റ്റാൻഡ് കൊടുത്തത്. ബിഎസ്പി നേതാക്കളെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജനങ്ങൾ വോട്ട് ചെയ്തു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ പ്രത്യേകത. ഹിന്ദി ഹൃദയഭൂമി ബിജെപിയുടെ തീവ്രാവകാശമല്ല എന്ന് വ്യക്തമാക്കി കൊടുക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തിരിക്കുന്നത്. അയോധ്യ വിഷയം ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ച അയോധ്യ ഉൾപ്പെടെ നിൽക്കുന്ന ഫൈസാബാദിൽ സമാജ്വാദി സ്ഥാനാർത്ഥിയായ അവധേഷ് പ്രസാദിന്റെ വിജയം മിന്നുന്നതായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അയോധ്യയിലെയും ഫൈസാബാദിലെയും പരാജയമാണ് ബിജെപി കേന്ദ്രങ്ങളെ ആഘാതമുണ്ടാക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനം ബിജെപിയുടെ കയ്യിൽ നിന്നും പോയി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലൂടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ യോഗിയുടെ കസേരയുടെ അടിത്തറയിളക്കാൻ രാഹുൽ ഗാന്ധി എന്ന ജനനായകന് സാധിച്ചു എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.